Tocoman and the പീപ്പിളിലേക്ക് സ്വാഗതം. ഇതൊരു മദർ port ആയതുകൊണ്ട് തന്നെ ഫീഡർ കപ്പലുകൾ വരിക, മദർ പോർട്ടിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ അതിനകത്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നടക്കാൻ പോകുന്നത്. പിന്നെ ഒരു ഇരുപത് ശതമാനം കണ്ടെയ്നറുകളായിരിക്കും ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയും അകത്തേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തത്. അത് ഇമ്പോർട്ട് ചെയ്യുകയും നമ്മൾ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് സംഭവിക്കാൻ പോകുന്നത്. നിലവിലെ റോഡ് മാർഗമുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ നടക്കുന്നില്ല. ഒരു ആറ് മാസത്തിനുള്ളിൽ ബൈപ്പാസുമായിട്ടുള്ള ഈ പോർട്ടുമായിട്ടുള്ള കണക്ടിവിറ്റി ഉടനെ ആവുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം, നൂറിലധികം ഷിപ്പുകൾ വന്നിട്ട് ഒരു കണ്ടെയ്നറുകൾ പോലും പുറത്തേക്ക് കൊണ്ടുപോവുകയോ ഒരു കണ്ടെയ്നർ പോലും അകത്തേക്ക് കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഇവിടെ യഥാർത്ഥത്തിൽ കണ്ടെയ്നറിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ നടക്കുക എന്ന് പറയുന്ന പ്രധാനമായിട്ടും നടക്കേണ്ടത് റെയിൽ മാർഗമാണ്. ആ റെയിൽ മാർഗത്തിനുള്ള യാതൊരുവിധ നടപടികളും ഇതുവരെ പൂർത്തിയായിട്ടില്ല. അത് അണ്ടർപാസിലൂടെ നടക്കുന്നൊരു കാര്യവുമാണ്. ഇപ്പോൾ രണ്ടാമതെന്ന് പറയുന്നത് റോഡ് മാർഗമാണ്. അത് ദീർഘദൂര സർവീസുകളായിരിക്കത്തില്ല, ഹ്രസ്വദൂര സർവീസുകളുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെയ്നർ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് റോഡ് മാർഗമുള്ളത്. അപ്പം റോഡ് മാർഗമുള്ള ആറ് മാസത്തിനുള്ളിൽ പൂർത്തിയാകുന്നുണ്ടെങ്കിലും റെയിൽവേ കണക്ടിവിറ്റി ഇനിയും വൈകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഔട്ടർ റിംഗ് റോഡുമായിട്ട് ബന്ധപ്പെട്ട് മുന്നൂറ് ഹെക്ടർ സ്ഥലമാണ് ഔട്ടർ റിംഗ് റോഡുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കേണ്ടതായിട്ടുള്ളത്. അതിൽ നൂറ് ഹെക്ടർ സ്ഥലം എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഴിഞ്ഞം, വെങ്ങാനൂർ, അരുമാനൂർ, പള്ളിച്ചൽ അതുപോലുള്ള ഒരു പതിനൊന്ന് വില്ലേജുകളുടെ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടെ സംഘടിച്ചുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് ജനകീയ സമരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഔട്ടർ റിംഗ് റോഡെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. യഥാർത്ഥ ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിന് ഈ ഔട്ടർ റിംഗ് റോഡുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതിന് റെയിൽവേ കണക്ടിവിറ്റിയും ഇപ്പം നിലവിലുള്ള ബൈപ്പാസിലേക്ക് റോഡ് കണക്ടിവിറ്റി നടത്തി കഴിഞ്ഞാൽ കണ്ടെയ്നറുകൾ തെക്കോട്ടും വടക്കോട്ടും കൊണ്ടുപോകാം, പിന്നെ ദീർഘദൂരത്തിലേക്ക് റെയിൽ കണക്ഷനും ആകും. അപ്പോൾ ഔട്ടർ റിംഗ് റോഡ് എന്തിനു വേണ്ടിയിട്ടുള്ളത്? അത് ഈ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അനു അനുബന്ധ വ്യവസായങ്ങളും വികസനങ്ങളും വരുന്നതിന് പുതിയൊരു സിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വികസനങ്ങളൊക്കെ വരും. അത് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട് ഇവരുടെ അടുത്തുനിന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം വാങ്ങിച്ചതാണ്. ഡോക്യുമെൻറ്റ്സ് വാങ്ങിക്കുമ്പോൾ ഇവരോട് പറഞ്ഞ് ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ച് പതിനഞ്ച് നാൾക്കുള്ളിൽ ഇവിടുന്ന് മാറിക്കൊടുക്കണമെന്നാണ്. അപ്പോൾ അത്ര സ്പീഡായിട്ട് നടന്നൊരു കാര്യമാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നീട് സംഭവിച്ചതിൻ്റെ യഥാർത്ഥ പരമാർത്ഥം എന്ന് പറയുന്നത്, ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ഈ ഔട്ടർ റിംഗ് റോഡിന് യഥാർത്ഥത്തിൽ യാതൊരുവിധ ബന്ധവുമില്ല. ഇത് കേരള സർക്കാരിൻ്റെ തന്നെ പദ്ധതിയാണ്. അപ്പോൾ കേരള സർക്കാരിന് ഇതുമായിട്ട് ഈ റോഡ് വികസനത്തിനുള്ള ഫണ്ട് സ്വന്തമായിട്ട് മുടക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് കേന്ദ്രത്തെ സമീപിക്കുകയും ഹൈവേ ഹൈവേ അതോറിറ്റി ഇത് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹൈവേ അതോറിറ്റി ഇത് ഏൽപ്പിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഹൈവേയുമായിട്ട് യാതൊരുവിധ ബന്ധമുള്ളതല്ല ഈ ഔട്ടർ റിംഗ് റോഡെന്ന് പറയുന്നത്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ഡിമാൻഡ് വെച്ച് അപ്പോൾ കേന്ദ്ര സർക്കാരും ഹൈവേ അതോറിറ്റി അതിൻ്റെ ആ ഫണ്ടിൻ്റെ ഫിഫ്റ്റി ശതമാനം അമ്പത് ശതമാനം എടുക്കാം, അമ്പത് ശതമാനം കേരള സർക്കാരും എടുക്കണം എന്ന് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ അതിൻ്റെ ജി എസ് ടിയും റോയൽറ്റി അവകാശവും അവരാവശ്യപ്പെട്ടു. അപ്പോൾ ഇത് ഇതെല്ലാം സർക്കാർ സമ്മതിച്ചു. സർക്കാർ സമ്മതിച്ചതിന് ശേഷം നാല് ഗഡുക്കളായിട്ട് സർക്കാർ ഇതിൻ്റെ ഫണ്ട് കൊടുക്കാമെന്നാണ്, കേന്ദ്രത്തിന് കൊടുക്കാമെന്നാണ്, ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഈ നിമിഷം വരെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗഡു പോലും കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനോ അല്ലെ ഹൈവേ അതോറിറ്റിക്ക് ഫണ്ട് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് പറയാവുന്ന കാര്യം വെച്ചാൽ തുടർന്നുള്ള രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും നാലാം ഘട്ടവുമായിട്ട് വിഴിഞ്ഞം ബെർത്ത് നിർമ്മാണം അതുമായിട്ട് ബന്ധപ്പെട്ടും ഫണ്ട് കൊടുക്കാനുണ്ട്, കേരള സർക്കാർ ഫണ്ട് കൊടുക്കാനുണ്ട്. അപ്പം അതിന് ഫണ്ട് കൊടുക്കാനില്ല. ഇത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം പദ്ധതിയുമായിട്ടുള്ള വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം വികസിക്കേണ്ട റോഡ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരമന കളിയിക്കാവുള്ള റോഡാണ്. മുൻ സർക്കാർ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ തുടങ്ങി വെച്ച കരമന കളിക്കാവുള്ള റോഡ് ഉമ്മൻചാണ്ടി ഇറങ്ങിയതിന് ശേഷം അതിന് യാതൊരുവിധ വികസനം ഉണ്ടായിട്ടില്ല. ആ റോഡാണ് യഥാർത്ഥത്തിൽ ആദ്യം വികസിക്കേണ്ട റോഡ്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അവ ആ റോഡുകളാണ് വലിയ തിരക്ക് ആയി മാറാൻ പോകുന്നത്. ഔട്ടർ റിംഗ് റോഡെന്ന് പറയുന്ന ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകേണ്ട ഒരു റോഡാണ്. ആ സ്ഥാനത്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പതിനൊന്ന് വില്ലേജുള്ള ജനങ്ങളുടെ അടുത്ത് നിന്ന് ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചിട്ട് അവരെ സദാ യഥാർത്ഥത്തിൽ അവരെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ആ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ച് അവരെ ഇട്ട് കഷ്ടത്തിലാക്കേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേ കണക്ടിവിറ്റിയാണ് ആദ്യം വരേണ്ടത്. അതിന് പകരം ഇപ്പോൾ ഉടനെ തൊട്ടടുത്ത് തന്നെ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉള്ള പോർട്ടും ബൈപ്പാസുമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതൊരു ആറ് മാസത്തിനുള്ളിൽ അത് പൂർത്തിയാകും. അത് അതോടുകൂടി റോഡ് മാർഗമുള്ള കണ്ടെയ്നർ ഷിപ്മെൻറ്റ് സുഗമമാകും. രണ്ടാമത് റെയിൽവേ ആണ്. ആ റെയിൽവേയുടേത് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്ര അലംഭാവമാണ് ഇതുമായിട്ട് ഉള്ളതെന്നാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, കൂടുതലും കടൽ മാർഗമുള്ള ഷിപ്മെൻറ്റ് തന്നെയാണ്. ഫീഡർ വലിയ മദർ കപ്പിൽ ഇവിടെ വരും, അതിൽ നിന്ന് ഫീഡർ കപ്പിലേക്ക് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കൂടുതൽ ഇവിടുത്തെ പ്രവർത്തനം, മദർ പോർട്ട് ആയതുകൊണ്ട് തന്നെ. അപ്പം ഔട്ടർ റിംഗ് റോഡിനുമായിട്ടുള്ള അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അത് നമ്മുടെ നമുക്ക് നമ്മുടെ സർക്കാരിൻ്റെ അല്ലെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വികസനം ഉണ്ടാകുമ്പോൾ വലിയ വലിയ കമ്പനികൾക്ക് വന്ന് അവിടെ സ്ഥാപിക്കുന്നതിന് അത് അതോടനുബന്ധിച്ച് വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുമെന്നുള്ളൊരു ദീർഘവീക്ഷണത്തോടെയാണ് നമ്മൾ ഈ ഔട്ടർ റിംഗ് റോഡ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. ആ അതിൽ പൂർണ്ണമായിട്ടും ഇത് കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. നമ്മളെ കൊണ്ടിത് കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ കേന്ദ്രത്തെയും ഹൈവേ അതോറിറ്റിയെയും ഇത് ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ഇത് ഹൈവേ റോഡായിട്ട് നാമകരണം ചെയ്ത് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. സത്യത്തിൽ ഇത് ഈ ഒരു ആറ് മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം കൊണ്ടോ അടിയന്തരമായിട്ട് നടപ്പിലാക്കേണ്ട ഒരു പദ്ധതിയല്ല ഈ റോഡ് വികസനം. അപ്പോൾ അത്രയും ദീർഘവീക്ഷണത്തോടെ ഇത് കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥലത്താണ് പതിനൊന്ന് പതിനൊന്ന് വില്ലേജിലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ഡോക്യുമെൻറ്റ്സ് വെച്ച് വെറും നൂറ് ഹെക്ടർ സ്ഥലം, മുന്നൂറ് ഹെക്ടറാണ് യഥാർത്ഥത്തിൽ ഈ ഔട്ടർ റിംഗ് റോഡുമായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ആ സ്ഥാനത്ത് നൂറ് ഹെക്ടർ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചിട്ട് ആ അതിന് ഫണ്ട് കൊടുക്കാൻ പോലും ഇപ്പം നമ്മുടെ കേരള സർക്കാരിൻ്റെ ഫണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ആരാണ്? ഇപ്പോൾ ഇവിടെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തവരാണ്? അല്ലല്ലോ, ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട കേരള സർക്കാരാണ്. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ അടുത്ത് നിന്ന് വീഴ്ചയില്ലെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര കേന്ദ്രത്തെയും ഹൈവേ അതോറിറ്റിയെയും ബന്ധപ്പെട്ട് ഇത് ത്വരിതഗതിയിൽ ഇത് കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കും. അപ്പോൾ അത് നടക്കുന്നില്ല. അത് മാത്രമല്ല, മുള്ളിയാത്തെറിച്ച ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി പാർട്ടിയും അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കും ഒരു സമരം ചെയ്യുന്നതിനോ അടിച്ചു തകർക്കുന്നതിനോ അടിച്ചു പൊളിക്കുന്നതിനോ ഒക്കെ അവർക്ക് നിസ്സാര കാര്യം മതി. അതിന് നമുക്ക് ഉദാഹരണം കെ കെ റെയിലുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വീടുകളെല്ലാം വീടിൻ്റെ ഡോറെല്ലാം തല്ലിപ്പൊളിച്ച് കുറ്റിയിട്ടത് നമുക്ക് ഓർമ്മയുള്ളതാണ്. അപ്പോൾ അത്ര ദ്രുതഗതിയിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും സമരം ചെയ്യുകയും അതിന് ആക്ഷൻ എടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം, അല്ലെങ്കിൽ സി പി എം എന്നുള്ള പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൽ നിന്ന് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം ചെയ്യുകയോ ഒരു പ്രതിഷേധം നടത്തുകയോ ഒന്നും ചെയ്യാതിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ സ്ഥല ഉടമകളെ വഞ്ചിക്കുകയാണ് കേരള സർക്കാർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. അതിന് കേന്ദ്രത്തിന് എത്രത്തോളം പങ്കുണ്ടെന്നുള്ളത് നമ്മൾക്ക് നോക്കിക്കാണേണ്ട കാര്യമാണ്. കേന്ദ്രത്തിൻ്റെ ഫണ്ടുണ്ട്, അതവർ കേരള സർക്കാർ കറക്റ്റായിട്ടുള്ള ഒരു ജിയോ ഇറക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര നേതാക്കന്മാരിൽ നിന്നും കേന്ദ്ര അതോറിറ്റിയിൽ നിന്നും ഹൈവേ അതോറിറ്റിയിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് കേരള സർക്കാരാണ്. ആ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഇതേവരെ ഉണ്ടായിട്ടില്ലെന്നുള്ള, പൊതുമത പൊതുമരാമത്ത് മന്ത്രി ഇതേവരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ലെന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല, ഉരിയാടിയിട്ടേ ഇല്ലെന്നുള്ളതാണ്. കേരള സർക്കാരിൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അവർ ഈ നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ ഓർത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഈ സ്ഥല ഉടമകൾ യഥാർത്ഥത്തിൽ വഞ്ചിക്കപ്പെട്ടത് അങ്ങനെയാണ്. അതായത് ഇത് അടിയന്തരമായി വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായി നടപ്പിലാക്കേണ്ട ഒരു പദ്ധതിയല്ല ഔട്ടർ റിംഗ് റോഡ് പദ്ധതി എന്ന് പറയുന്നത്. ഇത് മറ്റൊരു സിറ്റിയെ നിർമ്മിക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് കാലതാമസം വരാം. അതിനൊരു മുൻവിധി ഇല്ലാതെ, ഒരു ദീർഘവീക്ഷണം ഇല്ലാതെ സാധാരണ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഈ ഡോക്യുമെൻറ്റ്സ് വാങ്ങിക്കുകയും മുത്തൂറ്റ് പോലുള്ള സ്ഥാപനങ്ങളിലെ കൊള്ള പലിശയ്ക്ക് സ്വർണ്ണമൊക്കെ പണയം വെച്ചും വായ്പ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയൊക്കെയാണ് അവർ ബാങ്കിൽ എഴുതുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം തിരിച്ചെടുത്ത് ഈ സർക്കാരിനെ ഇത് ഏൽപ്പിക്കുന്നത്. ഇപ്പോൾ ഒന്നര വർഷമായി ഒന്നര വർഷമായിട്ടും ഇതിനെക്കുറിച്ച് യാതൊന്നും പറയാൻ നമ്മുടെ കേരള സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
പല ആവർത്തി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആക്ഷൻ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പൊതുമരാമത്ത് മന്ത്രിയെ കാണാൻ പോയിട്ട് കാണാൻ സാധിച്ചില്ല പല ആവർത്തി. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ കാണാൻ സാധിച്ചിട്ട് സാധിക്കുന്നില്ല. അതിന് അതിനർത്ഥം എന്താണ്? ഇവർ ഒളിച്ചോടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പതിനൊന്ന് വില്ലേജിലുള്ള നൂറ് ഹെക്ടർ സ്ഥലത്ത് നിന്ന് ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചവരെ യഥാർത്ഥത്തിൽ വെട്ടിലാക്കിയത് കേരള സർക്കാർ തന്നെയാണ്. അതിന് ഉത്തരം കണ്ടെത്തേണ്ടതും കേരള സർക്കാരിൽ നിന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹൈവേ അതോറിറ്റിയുടെ അടുത്ത് പോയി ചോദിക്കുന്നതിന് പകരം സ്വന്തം സ്വന്തം പൊതുമരാമത്ത് മന്ത്രിയും സ്വന്തം മുഖ്യമന്ത്രിയുടെ അടുത്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാര്യങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് ഇതിന് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അവർ തന്നെയാണ്. അവരുടെ അവരുടെ ഉത്തരവാദിത്തമാണ് വളരെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് കേന്ദ്രത്തെ അറിയിക്കുകയും ഹൈവേ അതോറിറ്റിയെ കൊണ്ട് ഇത് പെട്ടെന്ന് നടപ്പിലാക്കാനും അതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമകൾക്ക് ന്യായമായ പൈസ കൊടുക്കേണ്ടതില്ല. കേരള സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽ എത്ര സ്പീഡായിട്ട് നടക്കേണ്ട ഒരു കാര്യമാണ്, അത് നടക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പരമാർത്ഥം. റിപ്രസെൻറ്റേഷൻ വാല്യൂ ആണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് യാതൊരു വാസ്തവമില്ല. നമുക്കിവിടെ മുൻ സർക്കാരിവിടെ പൊന്നും വില കൊടുത്ത് സ്ഥലവും കെട്ടിടവും എല്ലാം എടുത്ത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ജനങ്ങളെ വെറുതെ ആശങ്കപ്പെടുത്തി ഇങ്ങനെ കറക്കി ഒരു കുറച്ച് ആളുകൂടെ ഇവരിതിൽ നിന്ന് ഒളിച്ചോട്ടം ഓടുക എന്നുള്ളതാണ് കാര്യം. കേരള സർക്കാരിൻ്റെ ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുകയാണ്. അപ്പം ഒരു ഗഡു നാല് ഗഡുവായിട്ട് ഹൈവേ അതോറിറ്റിക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ ഇതുവരെ അതിന് ഇവർ മുതിർന്നിട്ടില്ല. അപ്പോൾ അതിനർത്ഥം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതും കൊണ്ട് ഒരു വർഷം എങ്ങനെയെങ്കിലും ഇതും കൊണ്ട് ഇങ്ങനെ ഒളിച്ചോടുക, അത് കഴിയുമ്പോൾ അടുത്ത സർക്കാരിലേക്ക് ഇത് കൈമാറുക എന്നുള്ള, അടുത്ത യു ഡി എഫ് സർക്കാർ വരുമ്പോൾ അവരുടെ തലയെ വെക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന. ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ യഥാർത്ഥത്തിൽ ഹൈവേ അതോറിറ്റിയെ മറ്റവരെ പോയി അന്വേഷിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട്, പൊതുമരാമത്ത് മന്ത്രിയെ നേരിൽ കണ്ട് ഇതിന് കറക്റ്റായിട്ടുള്ള മറുപടി കിട്ടുമെന്ന് നോക്കുന്നതായിരിക്കും നല്ലത്. അത് കിട്ടുന്നില്ലെങ്കിൽ അവരെ പൊതുമരാമത്ത് മന്ത്രി മന്ത്രിമന്ദിരത്തിൽ ഒളിച്ചിരിക്കുകയാണ്, അവിടെ ഇരിക്കട്ടെ, അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് മന്ത്രിമന്ദിരത്തിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന അവിടെ ഇരുന്നോട്ടെ, അവിടെ നിന്ന് പുറത്തിറങ്ങാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. പഴയ പഴയ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കെ എം മാണിയെ അത് കണക്ക് തന്നെ അകത്ത് കയറ്റാതെയും പുറത്തിറക്കാതെയും ഈ ഈ പാർട്ടിക്കാർ തന്നെ സംരക്ഷിച്ചത് നമുക്കറിയാവുന്നതാണ്. അതേ നടപടി നിങ്ങൾക്കും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, ഏതൊരു വ്യക്തിക്കും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. ഏതായാലും നമ്മൾ നിയമസഭ അടിച്ചു തീർക്കാൻ ഒന്നും പോകുന്നില്ലല്ലോ. വടിവാളിൻ്റെയും കത്തിയുടെ നടക്കൂടാ നടന്ന പിണറായി വിജയനെ നിങ്ങളെ കാണുമ്പോൾ പേടിയാണ് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ കയ്യിൽ കത്തിയും കടാര ഇല്ലെന്നൊന്ന് ആദ്യം ഒന്ന് അറിയിക്കുക അവരെ. ഏഹ് പിണറായി വിജയനെ അറിയിക്കുക, നിങ്ങളുടെ കയ്യിൽ കടാരയോ വടിവാളോ കത്തിയോ തോക്കൊന്നും ഇല്ലാതെയാണ് നമ്മൾ വരുന്നത്, നമ്മളെ ഭയപ്പെടേണ്ട കാര്യമില്ല, നമ്മുടെ ആശങ്കകൾക്കൊരു വിരാമം ഇട്ട് തന്നാൽ മതിയെന്ന് ആദ്യം വന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ അറിയിക്കുക. അതേപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രി ഇന്നേ വരെ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുമരാമത്ത് മന്ത്രിയല്ലേ അതിന് വ്യക്തമായ ഒരു ആൻസർ ഉത്തരവാദിത്തപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ പൊതുമരാമത്ത് മന്ത്രിയാണ്. ലാൻഡ് അക്വിസേഷനുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടർ ഡെപ്യൂട്ടി കളക്ടറെ നിങ്ങൾ സമീപിച്ചാലും അദ്ദേഹത്തിന് എന്ത് പറയാൻ സാധിക്കും? കേരള സർക്കാരിൽ നിന്ന് കൃത്യമായൊരു മറുപടി കിട്ടിയാലല്ലേ ഡെപ്യൂട്ടി കളക്ടർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരുവിധ ഇൻഫർമേഷനും കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഉത്തരവാണ് ഡെപ്യൂട്ടി കളക്ടറടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായൊരു മറുപടി തരാൻ തരാൻ പറ്റാതെ അദ്ദേഹം കൈമലർത്തി കാണിക്കേണ്ടി വരുന്നത്. അതേസമയം കേന്ദ്ര ഹൈവേ അതോറിറ്റികളിൽ നിന്ന് നിങ്ങൾക്ക് നിതിൻ ഗഡ്കരി അതേപോലുള്ള കേന്ദ്ര നേതാക്കളിൽ നിന്നൊക്കെ കൃത്യമായ മറുപടി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ കേരള സർക്കാർ ഈ പദ്ധതികളിൽ നിന്ന് തൽക്കാലത്തേക്ക് ഒളിച്ചോടുകയാണ്. ഖജനാവിൽ പൈസ ഇല്ലാത്തതാണ് മുഖ്യമായ കാരണം. ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയോ ധനവിയോഗത്തിലുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള കഴിവുകേട് കഴിവുകെട്ടവരായതുകൊണ്ടാണ് ഈ പത്ത് കൊല്ലമായിട്ടും ഈ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് യാതൊന്നും ഇവർക്ക് ചെയ്യാൻ പറ്റാതെ വന്നതെന്നുള്ളതാണ്. ഒമ്പത് ഒമ്പത് കൊല്ലം രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി വെച്ചാണ് ഈ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു. ഒമ്പത് കൊല്ലം പിണറായി സർക്കാർ ഇവിടെ ഭരിച്ചിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ തുടർ നടപടികളോ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെ പിണറായി സർക്കാർ ഭരണത്തിൽ കയറിയപ്പോൾ പറഞ്ഞൊരു വാക്കാണ് ഇത് തുടർ ഭരണമായിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് കയറിയിട്ടാണ് ഈ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. അത് നിവൃത്തികേട് കൊണ്ട് പറഞ്ഞതാണെന്നുള്ളതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ചാണ് കരമന കളിയിക്കാവിള പദ്ധതി. ഈ തുടർ തുടർ ഭരണമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കരമന കളിയിക്കാവിള റോഡ് വികസനം ബാലരാ ബാലരാമപുരത്ത് വന്ന് സ്റ്റോപ്പായി നിൽക്കുകയാണ്. ഇപ്പോൾ പത്ത് കൊല്ലമാണ്, ഇവർക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ തുടർ ഭരണമല്ല, ഇവർക്ക് തുടർ ഭരണം ചെയ്യാനുള്ള കഴിവില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇത്. പിന്നെ വിഴിഞ്ഞം പദ്ധതി എങ്ങനെ നടപ്പിലാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം പദ്ധതിക്ക് ഇവർ കൈ കാണിച്ചില്ലെങ്കിൽ അദാനി നേരെ കോടതി പോകും. കോടതി പോയി ഇവ ഇവർ സർക്കാരിനെതിരെ കോടതി പോകും. എം എം ഒ യു ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ എം ഒ യു ഒപ്പിട്ടാണ്. ആ എം ഒ യു പ്രകാരമുള്ള കാര്യങ്ങൾക്ക് കേരള സർക്കാർ നിന്നില്ലെങ്കിൽ അദാനി നേരെ കോടതി പോകും. സർക്കാരിനെതിരായി വരുമെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് പിണറായി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായത്. അതല്ലാതെ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ഈ പൊതു നാടിൻ്റെ പൊതുവായ വികസനവുമായിട്ട് യാതൊരുവിധ ഇൻട്രസ്റ്റ് എടുക്കാൻ ഈ സർക്കാരിന് പത്ത് കൊല്ലമായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു കമ്പനി പത്ത് കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ വന്നതായിട്ട് അറിയാമോ? മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നമുക്കറിയപ്പെടുന്ന കമ്പനികളെല്ലാം വ്യവസായമായിട്ട് പോകുമ്പോഴും കേരളത്തിൽ പത്ത് കൊല്ലമായിട്ട് ഏതെങ്കിലും അറിയപ്പെടുന്ന കമ്പനികൾ വന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? അപ്പം ആരും വരത്തില്ല. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യം. ആയിരക്കണക്കിന് കമ്പനികളാണ് ഇവിടുന്ന് അടിച്ചോടിച്ചിട്ടുള്ളത്. നമുക്കത് ചരിത്രരേഖകളാണ്. ആയിരത്തിലധികം കമ്പനികൾ ഇവിടുന്ന് അടിച്ചോടിച്ചൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഊര് പേടിച്ച് ആരും ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി വരത്തില്ല. ഇതിനൊക്കെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ മാറ്റം വരേണ്ടത്.